മാമന് ചൂടുവെള്ളം വേണോ അതോ ചായ വേണോ? ചൂടുവെള്ളം ഇപ്പൊ തരാം. ഏകദേശം ആയിരക്കണക്കിന് വേദികളിൽ ഞാൻ പ്രോഗ്രാം അവതരിപ്പിച്ചു. ഉഴുന്നും പച്ചരിയും ചേർന്ന് കുഴച്ചുണ്ടാക്കിയ കുറച്ച് മാവ് ചേർത്ത് നല്ല രസകരമായിട്ടുള്ള ദോശ.
ദോശ ചുടുന്ന മോഹൻലാലിനെയും ചമ്മന്തി വിളമ്പുന്ന ജഗതി ശ്രീകുമാറിനെയും ഏതെങ്കിലും ഒരു തട്ടുകടയിൽ കാണാനാകുമോ? എന്നാൽ കിളിമാനൂരിലെ രാജീവേട്ടന്റെ ചായക്കടയിൽ കാണാനാകും. രാജീവേട്ടന്റെ ചേക്ക്‌സ് എന്ന തട്ടുകടയിൽ മോഹൻലാലും ജഗതി ശ്രീകുമാറും നാരായണൻകുട്ടിയും തിലകനും ബാലചന്ദ്രമേനോനുമൊക്കെയാണ് ജീവനക്കാർ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. എന്നാൽ ഇവരെയൊന്നും രൂപം കൊണ്ട് കാണാനാവില്ല. പക്ഷേ ശബ്ദം കൊണ്ട് ഇവരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
ഇതാണ് ആ ദോശ. ലാലേട്ടൻ സ്പെഷ്യലുണ്ട്, ജഗതി സ്പെഷ്യലുണ്ട്. അങ്ങനെ ഏത് വേണം നിങ്ങൾക്ക് ഇഷ്ടം പോലെ തരാം. ദോശയ്ക്ക് കറി സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, രസപ്പടയുണ്ട്. ഏത് വേണം?
കിളിമാനൂർ ഗുരുകുൽ ITIയുടെ എതിർവശത്താണ് തട്ടുകട. മിമിക്രി കലാകാരനായ രാജീവ് കടയിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്ക് മുന്നിൽ താരങ്ങളുടെ ശബ്ദത്തിൽ സംസാരിക്കും. ദോശ ചുടുമ്പോൾ മോഹൻലാലാണെങ്കിൽ പൊതിച്ചോറ് പൊതിയുമ്പോൾ ബാലചന്ദ്ര മേനോനാകും. യഥാർത്ഥത്തിൽ ഒരു പരകായ പ്രവേശം തന്നെ.
മാമന് ചൂടുവെള്ളം വേണോ അതോ ചായ വേണോ? ചൂടുവെള്ളം ഇപ്പൊ തരാം. ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ.
അപ്പം ഓരോരോ താരങ്ങളെ ഞാൻ ഫിഗർ ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പം ഫിഗർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് ഏകദേശം ഒരു 10ഓളം താരങ്ങളെ ഫിഗർ ഞാൻ സ്പോട്ടിൽ ചെയ്യുന്നുണ്ട്.
എന്താണ് ഈ കടയിലെ സ്പെഷ്യൽ ഡിഷ് എന്താണ്?
സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത് നമ്മുടെ മധുരയിലുള്ള ഒരു സ്ഥലപ്പേരാണ് ആരപ്പാളയം എന്ന് പറയുന്നത്.
ആ.
ആരപ്പാളയത്തിലെ ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നു, ആരപ്പാളയം ചിക്കൻ ഫ്രൈ. അത് ഞാൻ കോരാൻ പോവുകയാണ്. ശരി, എസ്കേപ്പ്.
ആരപ്പാളയം എന്ന മധുരൈ സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് ഇവിടുത്തെ പ്രധാന വിഭവം. ഈ ചിക്കൻ ഫ്രൈക്ക് ആരാധകരും ഏറെയാണ്. എന്നാൽ ഇതിന്റെ റെസിപ്പി പുറത്തുവിടാൻ രാജീവേട്ടൻ തൽക്കാലം തയ്യാറല്ല. കച്ചവടം കുഴപ്പത്തിലാകുമെന്നാണ് മറുപടി. ദോശ, ചമ്മന്തി, തിരുവനന്തപുരത്തിന്റെ സ്വന്തം രസവട, പൊറോട്ട, കൊത്തുപൊറോട്ട തുടങ്ങി 10-ലധികം വിഭവങ്ങൾ രാജീവേട്ടന്റെ തട്ടുകടയിൽ ലഭിക്കും. ഒപ്പം ഉച്ചയ്ക്ക് പൊതിച്ചോറും. കടുപ്പത്തിലൊരു കട്ടനും തട്ടുകടയ്ക്ക് മുന്നിലെ പ്രകൃതി ഭംഗിയും പിന്നെ രാജീവേട്ടന്റെ നാടൻ പാട്ടും. അടിപൊളിയാകാൻ വേറെന്തു വേണം?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ എന്ന്.
1000 വേദികളിൽ മിമിക്രി അവതരിപ്പിച്ചതിന്റെ പാരമ്പര്യമുണ്ട് രാജീവേട്ടന്. അതിനൊപ്പം കൈപുണ്യത്തിന്റെ മാജിക്കും. ഇവ രണ്ടും ഒന്നിച്ചനുഭവിക്കണമെങ്കിൽ കിളിമാനൂരിലെ ചേക്ക്‌സ് തട്ടുകടയിൽ തന്നെ എത്തണം.
ആമാ, സാമ്പാർ വേണോ ദോശ വേണോ ഏത് വേണോ? ഒന്നും വേണ്ട.
ETV Bharat, Thiruvananthapuram.